ഇനി എത്ര നേരം ഞാൻ ജീവനോട് ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഉദിച്ചുയരുന്ന തീഗോളങ്ങൾ എൻ്റെ നാടിനെ കവർന്നെടുക്കുമ്പോൾ അതിലൊരുവളായി ഞാൻ പെടുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ഞാൻ മരിച്ചാൽ എൻ്റെ സ്വത്തുക്കളും ഉടുപ്പുകളും കളിപ്പാട്ടങ്ങളും പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കണം. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു കുഞ്ഞുടുപ്പുണ്ട്, അതെൻ്റെ ചിന്നുവിന് കൊടുക്കണം. ഞാൻ ഈ കത്തെഴുതുമ്പോൾ പുറത്ത് പൊട്ടിത്തെറികളുടെയും വെടിവെപ്പിൻ്റെയും മരണഭീതി കൊണ്ട് ഓടുന്ന മനുഷ്യരുടെയും ശബ്ദം എന്നെ വല്ലാതെ അലട്ടുന്നു. എനിക്ക് ഈ കത്തെഴുതി പൂർത്തിയാക്കാൻ പറ്റുമോ അറിയില്ല.
ओ जीना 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 रे उड़ा गुलाल, माई तेरी चूनरिया लहराए। जीना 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 रे उड़ा गुलाल, माई तेरी चूनरिया लहराए। रंग तेरी रीत का, रंग तेरी प्रीत का, रंग तेरी जीत का है लाई लाई लाई। रंग तेरी रीत का, रंग तेरी प्रीत का, माई तेरी चूनरिया लहराए। जब जब मुझ पे उठा सवाल, मारी तेरी चूनरिया लहराई। जीना जीना रे उड़ा गुलाल, माई तेरी चूनरिया लहराई।
എൻ്റെ അമ്മയെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല അല്ലേ? എല്ലാവരും പറയും ഞാൻ എൻ്റെ അമ്മയെ പോലെയാണെന്ന്. എൻ്റെ കണ്ണും കാതും കവിളും എല്ലാം എനിക്ക് വേദനിച്ച എൻ്റെ അമ്മയ്ക്കും വേദനിക്കും. ആ അമ്മയുടെ മുന്നിൽ വെച്ചാ ആ അമ്മയുടെ കണ്ണുനീർ തുടയ്ക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇല്ല. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ ചാരമാക്കി കളഞ്ഞില്ലേ? എൻ്റെ അമ്മയുടെ മടിയിൽ കിടന്ന് കൊതി തീർന്നിട്ടില്ല. എന്തിനാ എന്തിനാ നിങ്ങൾ എന്നെ ചുട്ടുകൊന്നേ?
ആ ആ ആ മണ്ണിലെ ഈറമുണ്ട്, മുൾക്കാട്ടിൽ പൂവുമുണ്ട്, നമ്പിനാൽ നാളെ ഉണ്ട്, കൈത്താങ്ക ജീവനുണ്ട്. எங்கே போனாலும் பொன்வானம் கண்ணோடு, எல்லை இங்கில்லை வா காலம் நம்மோடு. மண்ணிலே ஈரமுண்டு, മുൾക്കാട്ടിൽ പൂവുമുണ്ട്.
ചിന്നു, നിങ്ങൾക്കറിയോ, എൻ്റെ അനീത്തിയാ. നല്ല കുറുമ്പി കൊച്ച്. എന്നെ തല്ലും മാന്തും മുടി പിടിച്ചു വലിക്കും. പക്ഷേ എനിക്കിഷ്ടാട്ടോ. ഞാനില്ലാതെ ഒരു ദിവസം പോലും അവളുറങ്ങില്ല. ഇന്നവള് അവളുടെ ചേച്ചി അന്വേഷിച്ച് നടക്കുന്നുണ്ടാവൂലേ? അവസാനമായി അവളെന്നെ നോക്കി നിൽക്കുമ്പോ അവൾക്കറിയില്ലായിരുന്നു അവളുടെ ചേച്ചിനെ ഒരിക്കലും ഉണരില്ലായിരുന്നു എന്ന്. ചേച്ചി!
अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन नहीं, जाना जिंदा हूँ मैं तो अभी। कुछ ऐसी लगन इस लम्हे में है, ये लम्हा कहाँ था मेरा, अब है सामने इसे छू लो जरा, मर जाऊं या जी लो जरा, खुशियाँ चूम लूं या रो लूं जरा, मर जाऊं या जी लूं जरा।
വ്യക്തിവൈരാഗ്യങ്ങളും യുദ്ധവെറികളുമില്ലാതെ പരസ്പരം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആ കുഞ്ഞു മനസ്സുകളോട് നിങ്ങൾ എങ്ങനെ ക്ഷമ ചോദിക്കും? നിന്റെ നിഴലിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പകലുകൾ പോലും ഭയം കൊണ്ട് ഇരുണ്ടതായി മാറി. നിന്റെ പ്രതികാരങ്ങൾക്ക് ബലിയായത് ചിരിക്കുവാൻ മാത്രം അറിയാവുന്ന വരും തലമുറ കൂടിയാണ്. സ്നേഹം കൊണ്ട് നദികൾ ഒഴുക്കേണ്ടിടത്ത് നിങ്ങൾ രക്തം കൊണ്ട് നേർച്ചാലുകളുണ്ടാക്കി. അതിൽ നിന്ന് നിങ്ങൾ എന്ത് നേടി?
വിധിയുടെ വാളിനാൽ മുറിയുമി മനുജനെ മനസ്സിലെ മുറിവുകൾ മായുമോ? കളിയിതിൽ മൂഢനായി ദ്വേഷത്തിനടിമയായി വലയതിലിരകളായി മാറുമോ? കവിനുള്ളിൽ തിരിയായി കത്തി നിന്ന ദീപം ഊരൊന്നാകെ ചുട്ടിടുന്ന ജ്വാലയാകുമോ?
ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? വിരിയും മുമ്പേ പൊഴിഞ്ഞുപോയ ഞങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? പറ്റില്ല. Please stop the war.